ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കാനിരിക്കുന്നത്. വി ഐ പി അതിഥികളെ അയോധ്യയിലേക്ക് കൊണ്ടുപോകുന്ന ചാർട്ടേഡ് വിമാനങ്ങൾ പാർക്ക് ചെയ്യാൻ അഞ്ച് സംസ്ഥാനങ്ങളിലായി പന്ത്രണ്ട് വിമാനത്താവളങ്ങൾ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം സജ്ജമാക്കിയും കഴിഞ്ഞു. വിമാനങ്ങളുടെ ചിട്ടയായ പാർക്കിങ്ങിന് ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലായിട്ടാണ് പന്ത്രണ്ട് വിമാനത്താവളങ്ങളും സജ്ജമാക്കിയിരിക്കുന്നത്. പുതുതായി ഉദ്ഘാടനം ചെയ്ത അയോധ്യ വിമാനത്താവളത്തിൽ ചാർട്ടേഡ് വിമാനങ്ങൾക്കായി നാല് പാർക്കിംഗ് സ്ഥലങ്ങൾ മാത്രമാണുള്ളത്. ഇവയിൽ ഒരെണ്ണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്ത്യ വൺ വിമാനത്തിന് മാത്രമായി റിസർവ് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലും സ്ഥലങ്ങളിലുമൊക്കെയായി ചാർട്ടേഡ് വിമാനങ്ങളുടെ പാർക്കിംഗ് ക്രമീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചത്. ഇതുവരെ നാൽപ്പത്തി എട്ട് ചാർട്ടേഡ് വിമാനങ്ങൾ ഇറക്കാനുള്ള അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ഇന്ത്യ വൺ വിമാനം അയോധ്യയിൽ എത്തുന്നതോടുകൂടി മറ്റ് വിമാനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല എന്നും അതിനാൽ ആയിരം കിലോമീറ്റർ പരിധിയിലുള്ള വിമാനത്താവളങ്ങളോട് അയോധ്യയിലേക്ക് എത്തുന്ന അതിഥികളുടെ വിമാനങ്ങൾക്ക് രാത്രി മുഴുവൻ പാർക്കിംഗ് അനുവദിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എ എ ഐ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പത്ത് സീറ്റുള്ള Dassault Falcon two thousand, Embraer one thirty five L R and Legacy six fifty, Cessna Beechcraft Super King Air two hundred, Bombardier എന്നിവയുൾപ്പെടെയുള്ള അത്യാഡംബര പ്രൈവറ്റ് ജെറ്റുകളാണ് പ്രാണപ്രതിഷ്ഠാ ദിനം അയോധ്യയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. രാത്രിയിലുള്ള ലാൻഡിംഗ് ഉൾപ്പെടെ എല്ലാ കാലാവസ്ഥയിലും വിമാനമിറക്കാനുള്ള രീതിയിൽ സജ്ജമാണ് പുതിയ അയോധ്യ വിമാനത്താവളം. ഇവിടുത്തെ നിലവിലെ സൗകര്യങ്ങൾ അനുസരിച്ച് ഒരേ സമയം പത്ത് വലിയ വിമാനങ്ങളും ഒരു ചെറിയ വിമാനവും ഉൾപ്പെടെ ഒരേ സമയം പന്ത്രണ്ട് നോൺ ഷെഡ്യൂൾഡ് വിമാനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് പുതുതായി ഉദ്ഘാടനം ചെയ്ത അയോധ്യ വിമാനത്താവളത്തിൽ നൂറ് ചാർട്ടേഡ് വിമാനങ്ങൾ ഇറങ്ങുമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിൽ ആറ് വിമാനത്താവളങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സംസ്ഥാനത്തിന് അയോധ്യ വിമാനത്താവളം ഉൾപ്പെടെ പത്ത് വിമാനത്താവളങ്ങളാണ് ഉള്ളത്. അടുത്ത വർഷത്തോടെ യു പിയിൽ അഞ്ച് വിമാനത്താവളങ്ങൾ കൂടി ഉണ്ടാകും എന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി അറിയിച്ചിരിക്കുകയാണ്.